അറിയാതെ പോലും നമ്മൾ കാരണം ഒരാളുടെ ഹൃദയവും വേദനിക്കരുത് ട്ടോ. മനോഹരമായിരിക്കുന്ന മുത്തുനബിയുടെ ഒരു പഠന സദസ്സ്, കണ്ണിമ ചിമ്മാതെ പ്രഭയാർന്ന മുഖത്തിലേക്ക് നോക്കി നിൽക്കുന്ന സ്വഹാബത്തിൽ കിറാം. ആ ഒരു സദസ്സിലേക്ക് ഒരു പാവപ്പെട്ട മനുഷ്യൻ തന്റെ കയ്യിലുള്ള മുന്തിരികൾ മുത്തുനബിക്ക് സമ്മാനമായിട്ട് നൽകാൻ വേണ്ടി കടന്നു വരികയാണ്. അങ്ങനെ അദ്ദേഹം മുത്തുനബിക്ക് കൈമാറി. സാധാരണ എന്ത് കിട്ടിയാലും കുറച്ചെടുത്തിട്ട് അതവിടെ വിതരണം ചെയ്യൽ മുത്തുനബിയുടെ പതിവാണ്. പക്ഷേ പതിവൊന്ന് തെറ്റിട്ടോ. മുത്തുനബി ആദ്യം ഒരു മുന്തിരി കഴിച്ചു, പിന്നെ അതവിടെ വിതരണം ചെയ്യാതെ മുഴുവനും കഴിച്ചു. വലിയ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ തന്റെ സമ്മാനം മുത്തുനബിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ഭാവത്തിൽ ആ പാവപ്പെട്ട മനുഷ്യൻ വീട്ടിലേക്ക് പോയി. പോകുന്ന സമയത്ത് സ്വഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, എന്ത് കിട്ടിയാലും ഞങ്ങൾക്ക് നൽകാറുണ്ടല്ലോ, എന്തേ ഇതിൽ നിന്ന് മാത്രം നൽകാതിരുന്നത്? അപ്പോ പ്രവാചകന്റെ മറുപടിയാണ് കേട്ടോ, ഓ സ്വഹാബത്തെ, ആ മുന്തിരിക്ക് വല്ലാത്ത പുളിയായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് നൽകുകയും നിങ്ങളത് കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ മുഖഭാവത്തിൽ നിന്നുപോലും ആ മനുഷ്യന്റെ ഹൃദയം വേദനിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല സ്വഹാബത്തെ. അറിയാതെ പോലും ഒരു മനുഷ്യന്റെ മനസ്സ് വേദനിക്കുന്നത് പോലും ഇഷ്ടപ്പെടാത്ത വിശാല മനസ്സിന്റെ ഉടമയായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം.